എത്ര ചെറുതാണെങ്കിലും നമ്മുടെ അടുക്കള നല്ല ഭംഗിയായിട്ടിരിക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ കിച്ചൺ എങ്ങനെ നമുക്ക് ഭംഗിയാക്കി മാറ്റിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. വളരെ ചെറിയൊരു കിച്ചണാണ് എന്റെത്. അപ്പോൾ അതിൽ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ, പഴയ പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റിയിട്ട് കുറച്ച് പുതിയ പ്ലാന്റ്സുകളൊക്കെ വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത് മെയിനായിട്ട് ജമന്തികൾ നന്നായി പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ബട്ടർഫ്ലൈ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഈ ഒരു ചാനലിൽ അധികം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ എന്ന് പറയുന്നത് ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളുണ്ട്, കുക്കിംഗ് ഉണ്ട്, അതുപോലെ garden craft, garden ideas, corner garden idea, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഈ ഫാമിലിയിൽ, അതായത് ഞങ്ങളുടെ ഫാമിലിയിൽ ഇവിടെ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യം, ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ചാനലിൽ അധികം അപ്ലോഡ് ചെയ്യുന്നത്. ചെറിയ വ്ളോഗുകളും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനലിലെ ഈ ഒരു ചാനലിലെ മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇത് മതിലിന് ചെറിയ രീതിയിലൊന്ന് പെയിൻറ്റ് ചെയ്യാൻ നേരത്ത് എല്ലാം താഴെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഒന്നെടുത്ത് മുകളിൽ വെച്ച് ചട്ടികളൊക്കെ ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു സ്മോൾ കിച്ചൺ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ വിൻഡോയുടെ സൈഡിൽ ഇതാ ഞാനിങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ മാറ്റ് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ട് വിൻഡോയുടെ സൈഡിലേക്ക് ആദ്യം ഞാൻ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ പൊതുവേ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇനി അതിൽ വെക്കാനുള്ള പ്ലാന്റ് ഡിഷീഡിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു കോർണറിൽ മുകൾ ഭാഗത്തായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു പോട്ടിലേക്ക് മാറ്റണം. ഇത് വളരെ പഴയ ഒരു പോട്ടിൽ, പ്ലാസ്റ്റിക് പോട്ടിൽ ഞാൻ വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഞാൻ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത് ഇതുപോലെ ഒരു ലെമൺ പോത്തൂസിൻ്റെ വലിയൊരു പ്ലാന്റാണ്. ഇവിടെ പ്രത്യേകിച്ച് വേറൊന്നും വെക്കാനുള്ളൊരു സ്പേസ് ഒന്നുമില്ല. അപ്പോൾ അവിടെ പ്ലാന്റ് വെക്കാമെന്ന് കരുതി. പിന്നെ ഇതുപോലെ ഉയർന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെക്കുന്ന പ്ലാന്റുകളെല്ലാം ഹാങ് ചെയ്തിരിക്കുന്ന പ്ലാന്റുകളായിരിക്കണം. നേരെ മുകളിലേക്കുള്ള പ്ലാന്റുകൾ വെക്കരുത്. താഴത്തേക്കുള്ള പീസുകളൊക്കെ ഞാൻ കട്ട് ചെയ്തു. ഇത് ലെമൺ പോത്തൂസാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ ഒരു കളർ. ഇത് ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ചിരുന്നതാണ്, ഇപ്പം ഞാൻ കിച്ചണിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചെറിയൊരു സ്ലാബ് പോലൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഞാനിത് 3 മൺപാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പോട്ട് എടുത്തിട്ടുണ്ട് ഡിഷീഡിയം വയ്ക്കാനായിട്ട്. ഈ ഒരു പോട്ടിന് ഹോളില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പ് ഇടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം അതിൽ കെട്ടി നിന്നാലും അതിൻ്റെ മുകളിലായിരിക്കും പോട്ടിരിക്കുന്നത്. അപ്പോൾ ചെടിയുടെ വേരുകൾ ചീഞ്ഞു പോവില്ല. ശ്രദ്ധിച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ചെറിയ രീതിയിൽ നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഇത് ഞാൻ ദാ ഇവിടെ വെക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പോട്ടിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കണം. ചെടികൾ ചീഞ്ഞു പോവാത്ത രീതിയിൽ എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം നിങ്ങൾ. അതായത് ഇന്നർ പോട്ട് ഒരിക്കലും വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ പോട്ടുകൾ സെറ്റ് ചെയ്യരുത്. അതൊന്ന് പതുക്കെ എന്തെങ്കിലും ഒന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് മുകളിലേക്കൊന്ന് ഉയർത്തി വെക്കണം. ഈ ഒരു പ്ലാന്റ് നേരത്തെ കിച്ചണിലുണ്ടായിരുന്നതാണ്. ഞാനതിൻ്റെ സ്ഥലം ഒന്ന് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴെ വെച്ചപ്പോൾ ഒരു ഭംഗി തോന്നിയില്ല, അതുകൊണ്ടത് മുകളിലേക്ക് എടുത്ത് വെച്ചു. പകരം ഒരു അൽബോ പ്ലാന്റ് ഞാൻ താഴെ കോർണറിൽ വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോർണറിൽ ഇതാ ഇതുപോലെ രണ്ട് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇനി ഗ്രാസ് വിരിച്ചെടുത്ത് ഇതുപോലെ കപ്പിൽ മഗ്ഗിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിന് മുൻപ് ഞാൻ ടേബിൾ ടോപ്പ് ഗാർഡൻ ഐഡിയ എന്ന് പറഞ്ഞ് ചെയ്തിരുന്ന ഒന്ന് രണ്ട് മഗ്ഗുകളാണ്. അപ്പോൾ അത് ഞാനിതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ആ ഒരു കോർണർ ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വിൻഡോ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ ചെറിയ ചെറിയ പോട്ടുകളിൽ ഞാൻ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇന്നർ പോട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു പോട്ടൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്ന് എടുത്തിട്ട് അതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ എടുത്ത് മറിച്ചൊക്കെ കളയാമല്ലോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതിന് സപ്പോർട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ അടുക്കളയിലെ പ്ലാന്റുകൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ ആഴ്ചയും നമ്മൾ എടുത്ത് വെള്ളം മാറ്റി വെക്കണം. വെള്ളത്തിലിടുന്ന ചെടികളാണെങ്കിൽ നമ്മളിപ്പോൾ പോട്ടി മിക്സിൽ ഇപ്പം ഞാൻ നട്ടതുപോലെ ചകിരിച്ചോറിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ എടുത്തൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കുക. അതിൻ്റെ ലീഫൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് പുറത്തൊക്കെ വെച്ചതിന് ശേഷം അകത്ത് തിരിച്ച് വെക്കുക. ഇല്ലെങ്കിൽ പ്രാണികളൊക്കെ കയറി നമ്മുടെ കിച്ചണൊക്കെ വൃത്തികേടാവും. അപ്പോൾ കിച്ചണിൽ പ്ലാന്റുകൾ വെക്കുന്നതും വളർത്തുന്നതും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് പ്ലാന്റുകൾ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. ഉപകാരപ്രദമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.